ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muthinte ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സന്തോഷമായി സമാധാനമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്നൊരു അടിപൊളി വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾ കാണുന്നത് ഷോർട്സ് വീഡിയോസ് ആണെങ്കിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയുന്നതിനായിട്ട് വീഡിയോ ഓപ്ഷൻ ഒന്ന് കണ്ടു നോക്കുക. വിലയടക്കമുള്ള എല്ലാ ഡീറ്റെയിലും വിശദമായി തന്നെ കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ വളരെ പ്രത്യേകതയുള്ളൊരു വീഡിയോ ആണ്. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ഥലം വാങ്ങിക്കാൻ മാത്രമല്ല വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. വരൂ, നമുക്ക് വീഡിയോയുടെ വിശദ വിവരങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് 3 ഏക്കർ സ്ഥലമാണ്. ഈ സ്ഥലമുള്ളത് നമ്മുടെ കേരളത്തിൻ്റെ സൗന്ദര്യം നിലനിർത്തുന്ന സ്വന്തം നാടായ പ്രകൃതി വളരെ അതിമനോഹരിയായി കാണുന്ന എല്ലാവർക്കും കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരു നാടായ കൊല്ലങ്കോടാണ് ഈ സ്ഥലമുള്ളത്. കൊല്ലങ്കോട് മുതലമട പഞ്ചായത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. കുന്നുകളോ ചെരുവുകളോ മലകളോ ഒന്നുമില്ലാതെ വളരെ നിരന്ന ഭൂമിയാണ്. കൃഷിക്കും ഫാമിനും വീട് വെച്ച് താമസിക്കാനും എല്ലാത്തിനും വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു നല്ല സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. ഏതൊരു കൃഷിക്കും അനുയോജ്യമായിട്ടുള്ള കാലാവസ്ഥയും മണ്ണുമാണ് ഇവിടെയുള്ളത്. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 100 മീറ്റർ അകലത്തിൽ പഞ്ചായത്ത് മഡ് റോഡിനോട് ചേർന്നിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. മാംഗോ സിറ്റി എന്നാണല്ലോ കൊല്ലങ്കോടിനെ പറ്റി പറയുന്നത്. അതുകൊണ്ട് തന്നെ ഏതൊരു പറമ്പിൽ നോക്കിയാലും മാവില്ലാത്തൊരു കളിയില്ല. അതുകൊണ്ട് തന്നെ നല്ല ഇനത്തിൽപ്പെട്ട ഒരുപാട് മാവുകൾ ഇവിടെയുണ്ട്. വർഷത്തിൽ നല്ല ആദായം ലഭിക്കുന്ന മാവുകളാണുള്ളത്. അതുകൂടാതെ ഇപ്പോൾ 150ഓളം നല്ല ഇനത്തിൽപ്പെട്ട തെങ്ങും തൈകളും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതുകൂടാതെ മാവ്, തേക്ക് തുടങ്ങിയ മരങ്ങളും ധാരാളമായി ഈ പറമ്പിലുണ്ട്. വളരെ വൃത്തിയായിട്ട് തന്നെ സൂക്ഷിച്ചു പോകുന്ന ഒരു പറമ്പാണ് നമ്മൾ കാണുന്നത്. നല്ല നിരന്ന സ്ഥലമാണ്. വെള്ളം, വഴി, കരണ്ട് തുടങ്ങിയ എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ കാണുന്നത്. വെള്ളത്തിനായിട്ട് ബോർവെല്ലാണ് സ്ഥാപിച്ചിട്ടുള്ളത്. കൃഷികൾ നനയ്ക്കാനായിട്ട് ഉള്ള വെള്ളമെല്ലാം ബോർവെല്ലിൽ ധാരാളം തന്നെയുണ്ട്. അതുപോലെ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണ് കരണ്ടിനുള്ള ബില്ലടയ്ക്കുന്നത്.
കൃഷിക്ക് ആവശ്യമായ നനയ്ക്കാനൊക്കെ ആവശ്യമായിട്ടുള്ള കറണ്ട് എടുക്കുന്നതിന് അഗ്രികൾച്ചറാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ആ ബില്ല് നമ്മൾ അടയ്ക്കേണ്ട കാര്യമില്ല. അങ്ങനെ വളരെ സപ്പോർട്ടീവായിട്ടുള്ളൊരു സിസ്റ്റമാണ് അവിടെ ഉള്ളത്. കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും. അതുപോലെ തന്നെ വീട് വെച്ച് താമസിക്കാൻ പറ്റിയവർക്കും അങ്ങനെയും സാധിക്കുന്നതാണ്. ഈ സ്ഥലത്തിൻ്റെ 500 മീറ്റർ ചുറ്റളവിൽ ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട പള്ളികൾ, അമ്പലങ്ങൾ, മോസ്ക്, ഹോസ്പിറ്റൽ, സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, സ്കൂളുകൾ, എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. പൊള്ളാച്ചി ആനമല ബസ് റൂട്ടിനോട് ചേർന്ന് കിടക്കുന്നൊരു സ്ഥലമാണിത്. വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും ഇതെന്ന് വിശ്വസിക്കുന്നു. ബോർവെല്ലും അതുപോലെ തന്നെ മോട്ടോർ പുരയും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കാഴ്ചയിൽ തന്നെ അതിമനോഹരമായിട്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. കണ്ടിരിക്കാൻ തോന്നുന്ന കുറേ നല്ല കാഴ്ചകളാണ്. വളരെ മനോഹരമായിരിക്കുന്നു കാഴ്ചകളെല്ലാതും. എല്ലാവിധ വാഹനങ്ങൾക്കും കടന്നു ചെല്ലാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. വെള്ളം, വഴി, കരണ്ട്, എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള ഈ സ്ഥലം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. മാവുകൾ വേണ്ട, വേറെ എന്തെങ്കിലും കൃഷി ചെയ്യാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിലും അതിനും സാധിക്കുന്ന ഒരു കൃഷിയിടം തന്നെയാണിത്. എല്ലാവിധ കൃഷികൾക്കും പറ്റിയിട്ടുള്ളൊരു കാലാവസ്ഥയാണ് ഇവിടെയുള്ളത്. എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഈ അതിമനോഹരമായ 3 ഏക്കർ ഭൂമിക്ക് ചോദിക്കുന്ന വില ഏക്കറിന് 38 ലക്ഷം രൂപയാണ്. ഏക്കറിന് ചോദിക്കുന്നത് 38 ലക്ഷം രൂപയാണ്. മൊത്തത്തിൽ 3 ഏക്കർ സ്ഥലമാണ് ഉള്ളത്. വേണ്ടവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. നേരിട്ട് കണ്ട് സംസാരിക്കുകയാണെങ്കിൽ കുറച്ച് കുറച്ച് കിട്ടാൻ സാധ്യതയുണ്ട്. Thank you for watching. Bye bye.